സൂര്യനെ ഞാനിങ്ങനെ കയ്യിൽ പിടിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കൂട്ടുകാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പല പല പൊസിഷനിൽ ഞാനിങ്ങനെ സൂര്യനെ കയ്യിൽ കുമ്പിളിലാക്കാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം ഞാൻ പിടിച്ചു കേട്ടോ. കുറേ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ സൂര്യനെ ഞാൻ എൻ്റെ കൈക്കുമ്പിളിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ദാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ സ്വന്തം karwar beach കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു karwar beach. ഞാൻ കുറേ വീഡിയോസിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കാണുന്ന കൂട്ടുകാർക്കൊക്കെ മിക്ക കൂട്ടുകാർക്കും ചിലർക്കെങ്കിലും അറിയായിരിക്കും. അപ്പം നമ്മളിതാ ഇന്നും നമ്മുടെ ബീച്ചിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം എന്താണ് എന്നത്തെയും പോലെ നമ്മൾ സൺഡേ ദിവസങ്ങളിൽ മിക്ക ദിവസവും നമ്മൾ എപ്പോഴും വരാറുള്ളതായിരിക്കും ഇവിടെ. അപ്പം ഇന്ന് വന്നപ്പോഴത്തേക്കും ഇതാ നല്ല തിരക്കായിരുന്നു കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണോ അതോ ഇപ്പം വെക്കേഷൻ ടൈം അല്ലേ, അപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, നല്ലൊരു തിരക്ക്, എപ്പോഴത്തേക്കും കഴിഞ്ഞും നല്ലൊരു തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഞാൻ അവിടെ നിന്ന് എന്താണ് സൂര്യനെ എൻ്റെ കൈക്കുമ്പിളിലാക്കാനൊക്കെ നോക്കിയായിരുന്നേ. അവസാനം ഞാൻ ഞാൻ എന്നിട്ട് സൂര്യനെ എൻ്റെ കൈക്കുമ്പിളിലാക്കി കേട്ടോ. അപ്പം മിക്ക ദിവസങ്ങളിൽ വന്നാലും നമുക്കങ്ങനെ സൂര്യനെ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പം ഇന്ന് വന്നപ്പം എന്തോ അങ്ങനെ സൂര്യനെ കണ്ടു, എന്താണ് കയ്യിലെടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഞാൻ സൂര്യനെ എൻ്റെ കയ്യിലൊക്കെ ആക്കിയായിരുന്നേ. അപ്പം അതാണ് നമ്മുടെ കൂട്ടുകാരെല്ലാം ആദ്യം ഞാൻ കാണിച്ചില്ലായിരുന്നോ? അതെ. അപ്പം കുറേ നേരം ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ സൂര്യൻ ദാ കടലിനുള്ളിലേക്ക് ഇറങ്ങി താന്ന് പോവായിരുന്നു കേട്ടോ. സൂര്യാസ്തമയമായിരുന്നേ. അപ്പം ഞങ്ങൾ മിക്ക ദിവസങ്ങളിൽ വന്നാലും സൂര്യാസ്തമയം കാണാനൊന്നും നിൽക്കത്തില്ല. ഒന്നെങ്കിൽ സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോഴായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ സൂര്യൻ മേളിൽ നിൽക്കുമ്പോഴായിരിക്കും ഞങ്ങൾ വരുന്നത്. അപ്പം ഇന്ന് വന്നപ്പോൾ എന്തായാലും സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ കാണാൻ പറ്റി കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നല്ലൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.